Hello guys, welcome back to my channel Devoos Cooking. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കോഴിക്കോട് ബീച്ചിലൊക്കെ പോകുമ്പോൾ ഒരു ഗ്രീൻ പീസിനെ കൊണ്ടൊരു ഐറ്റം കിട്ടും. എന്താണെന്ന് വെച്ചാൽ ഈ GREEN PEACE EGG MASALA പറയുന്നത്. അത് കഴിക്കാത്തവർ ചുരുക്കമായിരിക്കും. അപ്പോൾ നമ്മൾ അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളൊക്കെ ഏതാ അമ്മയുടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇനി ഇതെല്ലാം ഇതെല്ലാം ഇതിനാവശ്യം. അപ്പോൾ നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണ്ടേ നമുക്ക് നേരെ നോക്കിയിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് എഗ്ഗ് മസാലയ്ക്കുള്ള സാധനമെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തെല്ലാം വേണ്ടത് നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് നേരെ സാധനം കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ മൂന്ന് പച്ചമുളകുണ്ട്, രണ്ട് ചെറിയൊരു തക്കാളിയുണ്ട്. ഇതൊരു കാ കിലോ ഗ്രീൻ പീസ് ഉണ്ട്. ഇത് തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നാല് മുട്ട. ഇത് ഞാൻ കുറച്ച് ഉള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും തക്കാളിയും നമ്മൾ മാറ്റി വെക്കേണ്ടതാണ് അവസാനം ഡെക്കറേഷന് വേണ്ടിയിട്ട്. പിന്നെ ചിക്കൻ മസാലയുണ്ട്, ഗരം മസാലയുണ്ട്, മഞ്ഞളുണ്ട്, ഉപ്പുണ്ട്. ഈ ചിക്കൻ മസാല വേണമെന്നൊന്നുമില്ല, നിർബന്ധമില്ല, ആവശ്യമില്ലവർക്ക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്കിത് വേവിക്കാൻ വെക്കാം. നമുക്കിത് വേവിക്കാൻ വെക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിടുന്നുണ്ട്. സ്റ്റവ് കത്തിക്കാം. അപ്പോൾ ഗ്രീൻ പീസ് ഇവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു മൂന്ന് വിസിൽ മൂന്ന് വിസിൽ അഞ്ച് വിസിലായാലും കുറച്ച് നന്നായിട്ട് വെന്ത് കിട്ടും. ഞാൻ സാധാരണ അഞ്ച് വിസിലാണ് ഗ്രീൻ പീസിന് വെക്കല്, കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ആ കുക്കറിൽ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
കുക്കർ കൂക്കുന്നുണ്ട്. ഒരു വിസിലായത്.
അപ്പം ഒരു വിസിലായി ഇപ്പോൾ കേട്ടല്ലോ നിങ്ങൾ, ഒരു വിസിലായി.
ഞാനിതിവനെ ഇടക്കിടക്ക് ആക്കി കൊടുക്കലുണ്ട്.
ആ ഞാനന്ന് ഒരു ഒരു ദിവസം കോഴിക്കോട് പോയപ്പോൾ ഞാനിത് കഴിച്ചിന്. അപ്പം അമ്മ അതിന് ശേഷം ഞാനെൻ്റെ അമ്മേനോട് പറഞ്ഞിട്ട് അമ്മ എപ്പോഴും ആക്കി ഇടക്കിടക്ക് ഇങ്ങനെ ആക്കിത്തരും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം കമൻറ്റിൽ പറയണം കേട്ടോ.
ലൈക്കും തരണം, ലൈക്കും തന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം നിങ്ങളെല്ലാവരും. സഹകരണം നമുക്കുണ്ടാവണം, എന്നാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയതാണ് ഇപ്പോൾ, എത്രയായിട്ട് തുടങ്ങിയിട്ട്. എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യാം.
അപ്പം നമുക്കതിന് വേവിച്ചിട്ട് എടുക്കുമ്പോൾ കാണാം.
നമ്മൾ ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് തുറന്ന് നോക്കാം.
ഊറ്റിയിടാതെ ഊറ്റിയെടുക്കാം. ഗ്യാസ് കത്തിക്കാം, ചൂടാവട്ടെ. ചട്ടി ചൂടായതിനു ശേഷം നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉള്ളി വാട്ടിയെടുക്കാം. ഉള്ളിയല്ല, സവാള. ഉള്ളി ഉള്ളി എന്ന് പറഞ്ഞിട്ട് തന്നെ ശീലം. നമ്മളീ നീലേശ്വരം ഭാഗത്ത് ഉള്ളി ഉള്ളി എന്ന് പറയും സവാള. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ പച്ചപ്പറങ്കി ഇങ്ങനെ കണ്ടോണ്ട് ഇങ്ങ വിചാരിക്കണ്ട, അത് നല്ല എരിവൊന്നും ഇല്ലാത്ത പറങ്കിയാണ് കേട്ടോ. നല്ല എരിവില്ല പറങ്കിയാണ്, നിങ്ങൾ ഇത്ര ഇടണ്ട, എരിവായിട്ട് തിന്നാൻ കഴിയില്ല. വാടി വാട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിൽ ഉപ്പ് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു, ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. എന്നിട്ട് വെളിച്ചം കുറവാണ്. ഈ മുട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇടാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ ചിക്കൻ മസാല ഇടുന്നുണ്ട്. ഇത് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ആവശ്യമില്ലവർ ഇട്ടാൽ മതി. ചിക്കൻ മസാല ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഇട്ടു. ഇത് നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ്, പത്ത് വേണ്ട, ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് മതി. ഇത് സവാള അപ്പോൾ നമ്മളെ ഗ്രീൻ പീസ് എഗ്ഗ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. എന്ന് വെച്ചാൽ ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ നമുക്ക് ചായര വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടാളിത് കഴിക്കാൻ പോയാണിപ്പോൾ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇത്.